Nine nine six five two. രാവിലെ എട്ട് മുപ്പത്തി എട്ടിന് കോഴിക്കോട് ഒരു ഇവൻറ്റ് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പുള്ള സബ്സ്ക്രൈബർ കൗണ്ടാണ്. തിരിച്ച് നാളെ രാവിലെ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ എത്തും. അതിനു മുമ്പ് ഇത് ഹൺഡ്രഡ് കെ ആകുമോ എന്ന് നോക്കാം.
നിന്റെ പേരെന്താ? മ്യാവ് എന്നാണ് നിന്റെ പേര്. നിന്റെ പേരെന്താ? മ്യാവ്.
ഈ നിനക്ക്
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എന്താ വയ്യട നിനക്ക്?
ക്യാ ചാഹിയേ തുംകോ?
ഏ മാൻ വെല്ല വെല്ല ഏത് മോ
സെൻസർഡ് സെൻസേർഡ് പാട്ട് കളി കളി.
चल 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 चल, कोई नहीं कोई नहीं कोई नहीं।
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമുക്ക് കോഴിക്കോട് ഒരു ഇവൻ്റ് ഉണ്ട്. ലോക്കർ റൂമിൻ്റെ ഒരു M M A fight night ആണ്. അപ്പോൾ നമ്മൾ അതിനോട്ട് പോകാനുള്ള പരിപാടിയാണ്. വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കർ റൂം ഹൺഡ്രഡ് കെ ആവാറായി ഗൈസ്. മിക്കവാറും ഈ ഒരു ട്രിപ്പ് പോയി, അയ്യോ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. ഞാൻ ഈ ഫോൺ വെക്കാനുള്ള ധൃതിയിൽ ഇടാൻ മറന്നു പോയതാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഓക്കെ, അപ്പം നമ്മ ഈ ഒരു ഇവൻറ്റ് കഴിയുമ്പോഴേക്കും ഹൺഡ്രഡ് കെ ആവും എന്നാണ് വിചാരിക്കുന്നത്. ആവട്ടെ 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 ഗൈസ്. നമ്മളിപ്പോൾ ഗസലിനെ വിളിക്കാൻ പോവാ. ഇന്ന് ഈ ഇന്നത്തെ ഇവൻറ്റ് ചെറിയ ഇവൻ്റാണ്, നമ്മൾ ലൈവൊന്നുമില്ല. അതുകൊണ്ട് ഗസലും രഞ്ജുവും മാത്രമേ ഉള്ളൂ, പിന്നെ ഞാനും. അപ്പോൾ നമ്മ റീൽ കണ്ടൻറ്റും ഫോട്ടോസും കുറച്ച് വീഡിയോസും അതൊക്കെ മാത്രമേ ഉള്ളൂ പരിപാടി. അതുകൊണ്ട് പരിപാടി കുറവാണ്. പക്ഷെ അവിടെ വരെ ഓടിയെത്തണം. ഇവിടുന്ന് അഞ്ചര മണിക്കൂറാണ് കാണിക്കുന്നത്. എന്തായാലും ഒരു സ്റ്റേഡിയത്തിൽ വെച്ചാണ് പരിപാടി. വൈകുന്നേരം അഞ്ച് മണിക്കാണ് പരിപാടി. നമ്മിപ്പോൾ രാവിലെ ഇറങ്ങി എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എട്ടിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. എട്ട് പതിമൂന്ന് ഗസലിനെ പിക്ക് ചെയ്യാൻ പോണ് ആലുവയിൽ. ഇനി ഇത് കഴിഞ്ഞിട്ട് രഞ്ജുവിനെ പിക്ക് ചെയ്യണം. അതാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. ഓക്കെ, ഇനി നമുക്ക് ഗസലിനെ പിക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ. വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും ഗസലിനറിയില്ല. ഗസലിൻ്റെ ഈ സെറ്റപ്പ് കണ്ടിട്ട് പറയണേ നോക്കാം. ഗസൽ കണ്ണാടിയൊക്കെ വെച്ച് വരുന്നുണ്ട്, ബാഗ് എടുക്കുന്നുണ്ട്. വെള്ളോടിയായിരുന്നു തോന്നുന്നില്ല അത്രയും വരും.
സാധനങ്ങളല്ല.
അത് ബാക്കിൽ വെക്കാം. അത് രഞ്ജുനും മറ്റേ ക്യാറ്റ് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വീട്ടിലോട്ട് മാറി വന്നതാ.
ഒരബദ്ധം പറ്റിയെന്ന് വെച്ചാ പവർ ബാങ്കിൽ ചാർജില്ല.
ഏ ആ രഞ്ജുയുടെ പവർ ബാങ്ക് വാങ്ങിക്കാം. ഞാൻ പുതിയ വ്ളോഗൊക്കെ തുടങ്ങി കേട്ടോ. വ്ളോഗിലാണ് വ്ളോഗിലാണ് എല്ലാവരും ഹായ് പറയൂ, ഗസൽ ഹായ് പറയൂ ഗൈസ്. നമുക്ക് നേരെ പോകാൻ പറ്റില്ല.
ഹലോ ഹായ്. അല്ല, നമ്മൾ സാധാരണ ബൈ കൊച്ചിയാണ് പറയാറ്.
അതെ അതെ അതെ. എന്താ നമുക്ക് നേരെ പോകാൻ പറ്റില്ലേ? ആ വയ്യറില്ല കേട്ടോ എനിക്ക്. ഗസലിന് എന്താ പറയാനുള്ളത്? നമ്മുടെ LOCKERROOM hundred K ആവാറായി.
ഓക്കെ
ഈ ട്രിപ്പിനോട് കൂടി ഹൺഡ്രഡ് കെ ആവും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഓക്കെ
ഗസലിന് എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഹൺഡ്രഡ് കെ ആവട്ടെ, അതിന് മുന്നേ തന്നെ ആവട്ടെ, അവിടെ എത്തുമ്പോൾ തന്നെ ആവട്ടെ.
ആവട്ടെ ആവട്ടെ ആവട്ടെ. രഞ്ജിനോടും കൂടി ചോദിക്കാം. ആരാ? ഓക്കെ ഗായ്സ്, നമ്മൾ രഞ്ജിനെ വിളിക്കാൻ പോവുകയാണ്. ഗസൽ മിണ്ടാണ്ടായി, അത് മിണ്ടിക്കൊണ്ട് വെച്ചാണ്.
അതെ അതെ, ഞാൻ ഈ മച്ചാനും കൂടെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ രജിനെ വിൽക്കാൻ പോവാണ്.
കട്ട് ചെയ്യാട്ടോ ഇതൊക്കെ. എന്തീ പിള്ളേർ ഇങ്ങനെ നടക്കുന്നത്? ഇവർക്കൊക്കെ ലൈസൻസ് ഉണ്ടോ?
പക്ഷെ ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ലൈസൻസ് ഇല്ല, ആരുമില്ല. പിള്ളേരാട്ടോ. ഇലക്ട്രിക് സ്കൂട്ടറാണ് ഓടിക്കുന്നത്. ബാക്കിൽ വരുന്നുണ്ട്. പോലീസുകാർ ഇത് കാണുകയാണെങ്കിൽ എല്ലാവരും പിടിക്കണം കേട്ടോ.
ചവിട്ടി നിർത്തണം.
ചവിട്ടാ നമ്മൾ വന്ന് ഹോണടിച്ച് അറിയിക്കാം. അയ്യോ ഇതാരാ? ഓ സീറ്റ് ബെൽറ്റാണ് ഗൈസ്.
ഇതാണോ പൂച്ച ഫുഡ് കഴിക്കണ പൂച്ച? ഈ പൂച്ചക്ക് പ്രസവിച്ച പൂച്ചയാണല്ലോ.
ഏ പറക്കുകയല്ല, സ്പീഡിലാവുന്നേ.
ഞാൻ നേരത്തെ റെഡി ആയിരുന്നു. എട്ടര പറഞ്ഞ ഞാൻ നോക്കുമ്പോ എട്ടേ പത്തൊക്കെ ആയപ്പോഴത്തേക്ക് വീടെത്തിയിരിക്കുന്നു.
അതാണ് ഞാൻ സമയത്തിന് കൂടുതല. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കൊടുക്കണ്ടവന്.
ഓക്കെ, നിനക്ക് പൂച്ചയുടെ ഫുഡ് ഇതാണോ?
ആ അത് കൊടുക്കണം.
ഏ ഹനുമാൻ കിട്ടുമല്ലോ.
ഹനുമാൻ്റെ ലഡുവോ?
ഞങ്ങളത് പൂച്ചക്ക് ഫുഡ് കൊടുക്കാൻ പോണ ബ്ലോഗ് റെക്കോർഡിംഗ് അല്ലേ?
റെക്കോർഡിങ് തുറന്നിട്ടില്ല. നിങ്ങൾ വീട് തുറന്നിട്ടില്ല.
എന്നാ തുറന്നിട്ട്
അല്ല, നീ വേറെ റെക്കോർഡിംഗ് ആണ്. ഞാൻ ഇൻട്രോ ഇവിടെ തന്നെ എടുത്ത്.
ആ ഏ ഏ ഇൻട്രോ എടുത്തോ നീ? ഇൻട്രോ ഞാൻ എടുത്തു.
സബിന്റെ കൗണ്ടാ, സബിന്റെ കൗണ്ടാ.
ഏ സബിന്റെ കൗണ്ട് എടുത്തില്ല, അത് നീ പറ കേക്കട്ടെ.
അത് അല്ല, അത് വേറെ എടുത്തിട്ടുണ്ട്. അത് നീ എഡിറ്റ് ചെയ്തിട്ടാ.
എന്റെ എന്റെ എന്തോ സബിന്റെ കൗണ്ട് പറയാണ്ട് ഗൈസ്.
അല്ല, എന്താ വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഇതാ ഇതൊക്കെ എന്തൊക്കെയുണ്ട്. എന്നാ
ഞാൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ.
ആ പൂച്ചയുടെ ഫുഡാ.
പൂച്ചയുടെ ഫുഡ്.
ഇവര് പൂച്ചേനെ വളർത്തുന്നുണ്ട് ഗൈസ്. നാടൻ പൂച്ചയാണ്. ഇത് കണ്ടോ? ഇതാരാ? ഇതിന്റെ പേരെന്താ? ഇത് മ്യാവെന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ പേരെന്താ? മ്യാവ്. അകത്തേക്ക് കയറാൻ സമ്മതിക്കത്തില്ല ഗൈസ് ഇവര്. ഇതിന് വെള്ളം തരുമോ? തണുത്തള്ളം തരുമോ? ആ സോഡ,
ഓ ധാരാളം.
സോഡയ്ക്ക് സോഡ. പ്രകൃതി രമണീയമായ സ്ഥലം ഗസിൽ നടക്കുന്നു കണ്ടു ഗൈസ്.
പോസ് ചെയ്യുവാണ് വ്ളോഗിന് വേണ്ടി. ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ചേട്ടൻ കപ്പിടാനുള്ള പരിപാടിയാണ്.
കപ്പ് കാണാൻ പരിപാടിയാണ് ഗൈസ്. എവിടെ മ്യാമ്യാവല്ലേ ശത്രു? ആ ശത്രുവിനെ കണ്ടില്ലെന്ന് വേണ്ട ഗൈസ്. ശത്രു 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 പോയി ഗൈസ്. ശത്രു പോയി. ടിന്റുടെ ശത്രു. ഫ്രണ്ടി കയറി, ഫ്രണ്ടി കയറിയോ? ഓക്കെ ഗൈസ്, നമുക്ക് പോണ വഴി എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പോവാം.
ഇത്രയും
ഓക്കെ ബൈ. വണ്ടി കയറി വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു, പക്ഷെ ചിഞ്ചുവിന് വയ്യാത്തതുകൊണ്ട്.
ആർക്കാ വയ്യാത്ത ഗസലിന്റെ വീട്ടിൽ ഫോണില് വീഡിയോ ഉണ്ട്.
അയ്യോ അത് ഞാനല്ല, സെൻസേർഡ് സെൻസേർഡ് പാട്ട് കളി കളി. ഓക്കെ ഗൈസ്, ഞാനപ്പോൾ രാവിലെ പറഞ്ഞ പോലെ locker room ninety nine point six ആയി. നമ്മൾ പോയി വരുമ്പോഴേക്കും ഹൺഡ്രഡ് കെ ആവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്താണ് നിനക്ക് തോന്നുന്നത്? ആവോ?
ആകും, ആകുമായിരിക്കും.
ആകും, ആകും എന്നാണ്, ആകുമായിരിക്കും.
കോളാ.
മന്തി വാങ്ങിക്കുമ്പോൾ കോളില്ലാണ്ട് എന്ത് മന്തി എടുത്തോളൂ, എടുക്കൂ ഗൈസ്. Peri peri
ആ എടുത്തോ.
മന്തി കഴിച്ചിറങ്ങി ഞങ്ങൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. യാത്ര
ആ ഗേറ്ററ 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 ഗേറ്ററ.
ആ ഞാൻ പറഞ്ഞ റൂട്ട് തന്നെയാണത്. ഇത് കണ്ടോ, ഐഫോണിൽ ഒരു മാപ്പ്, ആൻഡ്രോയിഡിൽ വേറെ മാപ്പ്.
എടാ ആൻഡ്രോയിഡ് മാപ്പ് ഓഫ് ആയി പോടാ.
ആ ഗൈസ്, ഇതിങ്ങനെയാണ് ഗൈസ്.
ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒരു
ഇതൊക്കെ ഓണാക്കി ഓഫ് ചെയ്താലേ വരുള്ളൂ. നമ്മളിത് ആ ട്രെയിൻ പോകുന്നു ഗൈസ്. നമുക്ക് എത്ര എത്ര ദൂരമുണ്ട്? നമുക്കിനി മുപ്പത്തേഴ് കിലോമീറ്ററും കൂടിയുണ്ട്.
ചേച്ചിയുടെ അലറിയാണ്.
വലിയ പരിപാടിയാണ് ഗൈസ്, എല്ലാവരും കാത്തിരിക്കുക. വെള്ളം കുടിക്കുകയാണ്.
ഇന്റർനാഷണൽ ഫൈറ്റേഴ്സ് ഉണ്ട്, ഇന്റർനാഷണൽ കോച്ചുമാരുണ്ട്, റെഫറിമാരുണ്ട്.
അതെ,
It will be amazing program.
Coca-Cola കുടിക്കാൻ പാടില്ല, ആരോഗ്യത്തിന് ഹാനികരം.
Why? ഞാൻ മെസ്സി
മെസ്സി പറഞ്ഞാൽ കുടിക്കാം.
മെസ്സി കൊക്കോളക്ക് സപ്പോർട്ടാണ്.
ഗേറ്റ് തുറക്കാറായില്ലേ അവർക്ക്?
ഓ പൊള്ളി.
ഏ മാൻ, ലെവല് ഏത് മൂഡ്
മഞ്ഞു മുട്ടുന്നൊക്കെ.
നമുക്ക് വേണ്ടിയതായിട്ടാ. ആ അവിടെ
ആ ഇല്ലടാ, ഏ പുഴയുടെ തീരത്തല്ല
പുഴയുടെ തീരത്താണ്, വെള്ളത്തിനൊരു ക്ഷാമമില്ല. കളീനാക്കരകളുള്ളത്.
കളി.
പരിപാടി സ്ഥലത്ത് വന്നു, എല്ലാം സെറ്റാവുന്നേ ഉള്ളൂ. ഇതാണ് ഗ്രൗണ്ട്.
ആ ഇനി ഇത് കാണിച്ചാൽ മതി ആരെങ്കിലും ചോദിച്ചാ.
Followers എത്രയായി?
Nine nine seven zero one
Nine nine seven zero one ആയി. ഇനി നമുക്കൊരു
two nine nine
two nine nine ഫോളോവേഴ്സും കൂടി മതി. നടക്കുമോ? അല്ല നടക്കുമോ? സ്ഥിരം കോംബോ ആയ മുട്ട പപ്സും ലൈമും ഓർഡർ ചെയ്തു. പരിപാടി തുടങ്ങിയിട്ടില്ല, പരിപാടി തുടങ്ങാൻ സമയമുണ്ട്. മുട്ട ഏ പരിപാടി തുടങ്ങിയിട്ടില്ല.
body കൊണ്ടുവരാനാ.
കൈ കൈ
എന്നിട്ട് ഇതിനൊന്ന് അമുക്കുക. എന്നിട്ട്
ഓ അങ്ങനെ നല്ലതാണ്.
നല്ല
മുട്ടയുണ്ടോ?
മട്ടനോ
നല്ല ടേസ്റ്റ് ഉണ്ടോ?
മൊത്തം മൊത്തമാവും.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
അതാണ് കുഴപ്പം. ടേസ്റ്റാണ്. നല്ല ചൂട്.
ഇവന്റ് തുടങ്ങിയിട്ടില്ല. ഇൻസ്റ്റ കത്തിക്കാനാണ് ഈ ഗൈസ് ഇറങ്ങിയത്.
തീയാണ് ഇതിന്റെ ഡയറക്ടർ, തീയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, തീയാണ് ഇതിന്റെ പാട്ട്. Nine nine seven.
Twenty ആയി ഗൈസ്. ആവോ തിരിച്ചു പോകുമ്പോഴേക്ക് ആവോ?
Check. It's time! Introducing out of the blue corner. Here to witness B F C twenty twenty-five. Ladies and gentlemen, moving on to an upcard. If you're taking pictures, taking videos, do that definitely, please.
Fast लगता है। फेस पंच तू खेल ही नहीं रहा, खाली किक पे फोकस कर रहा है बस। ले let's go, जा आगे चल, कुछ नहीं ले जा, हाँ, ये ले गो।
All right. Fighting out of the blue corner, representing Maharashtra, he's weighing at fifty-six kilos. A warrior stepping into battle, ready to leave it all in the ring. Ladies and gentlemen, let's make some noise for Sridhar Pradhan.
Kick boxing മാച്ചാണ് ഈ മ്യൂസിക് ഉള്ളതുകൊണ്ട് ഞാൻ മിക്കവാറും ഇത് ഇടൂല.
Okay? Protect yourself, show your best. Okay? Touch the gloves and back to corner. Ladies and gentlemen, referee in charge for this bout is Praveen Raj, and the category is kickboxing. Ladies and gentlemen, are you enjoying? Can you guys make some noise? That's it, we're killing it tonight.
Mind set कर, combination combination cut कर, खेलने दे उसको, स्टैमिना नहीं है। आराम से खेल, जो बोलूंगा उसको देख। Okay, sure, touch your gloves. Yes, easy, आराम से। Fake face kick, fake face kick, आराम से आने दे, जा आगे आगे जा थोड़ा। हाथ ऊपर, हाथ ऊपर, हैंड्स अप। हाँ, हाथ ऊपर रखे रहे, हाथ ऊपर रखे रहे, देख दिखाएगा वो, बट दिख नहीं रहा है सर, दिख नहीं रहा है। Yes, good job, easy. Move, move around, move around, move around. Catch up. Wait, no problem, no problem. Slippery हो रहा है क्या? चल चल वो साइड ले, चल कोई नहीं कोई नहीं, कम ऑन let's go. कोई नहीं, come on let's go. Easy. Fake दिखा, फेक दिखा, था। Yes up, nice one. चल कोई नहीं, come on come on come on come on. Yes, good job, good job, nice one. Then again kick, combination नहीं, बीट, इजी इजी, काउंटर रख, नहीं रुक रुक जरा रुक, वो साइड जा, वो साइड जा, वो साइड जा, इधर स्लिप हो रहा है। आराम से आराम से आराम से आराम से जा। ओए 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 ओए, कुशु खेलेगा यहाँ, देख जरा आराम से, इजी। फेक दिखा जरा श्रीधर, फेक दिखा जरा, फेक दिखा जरा, घुमा उसको, इनर आउटर रख जरा। हाँ चल कोई नहीं, कट एंगल कर तेरा, कट एंगल रख, एंगल कट कर बार बार, जा आगे। This is catching. चल let's go. Fake दिखा, cross, cross left, yes up, nice, easy move, hands up Sridhar, hands up all time, come on do, nice, चलेगा। स्लिप हो रहा है क्या? चल चल कोई नहीं, टाइमिंग रख, टाइमिंग रख।
All time on रहे, ऑन रहे, ऑल टाइम ऑन रहे, ऑन रहे, कभी भी घुसेगा वो, इजी काउंटर रखेगा वो, देख किक, हाँ फेक मत रख, फेक मत रख, चल टाइमिंग पे बैक किक रख, हाँ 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 चलेगा, कोई नहीं कोई नहीं, वो लेग किक पे ही रखेगा, चल कोई नहीं, चल कॉम्बिनेशन रख तेरा, नहीं कोई नहीं, कोई हाँ now go, now go charge, फिर इधर गो चार्ज, पंचेस, कॉम्बिनेशन के साथ खेल, घुस अंदर, चल, हाँ नहीं चलेगा, कॉम्बिनेशन कॉम्बिनेशन, बॉडी पे आ रहा है उसका, या नाइस, अंदर अगेन नी, गुड जॉब, चल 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 चल, let's go, on रहे, हाथ ऊपर, hands up hands up hands up hands up, हाँ लेग चेंज करते रहा अभी, हाँ ये फेक दिखा, थाई रख, फेक दिखा, बॉडी रख, फेक दिखा, फेस रख, चल।
The red corner, Somnath Singh. Devi come forward to hand over the, the medal. Thank you so much. Congratulations. Can you all come closer for the picture, please? Come closer for one picture with the medal. Abdul Munir, please come here, please. Yes, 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 yes. Can we also give the momentum? Please step inside the cage, please.
Reji ടീമിൽ നിന്നും കൊടുവള്ളിയുടെ ടോക്കൺ ഓഫ് ലവ് നൽകുന്നു റഹീം കോയപ്പ സർ പ്ലീസ്.
കൊടുവള്ളി ഉഷാറ് പോരല്ലോ. അയ്യോ, എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? എടാ, ഞാന് ആറ് ഏഴ് കിലോമീറ്റർ ഈ തല്ല് കാണാൻ വേണ്ടി വന്ന സുഖല്ലേ? നിങ്ങൾക്ക് എളുപ്പമായില്ലേ? അടിപൊളി പരിപാടി കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി, കാരണം ഇന്റർനാഷണൽ ലെവലിൽ പരിപാടി ആക്കി വെച്ചതിന് ഈ ടീമിന് ആദ്യം തന്നെ നന്ദി പറയാണ്. ആ, കാരണം ഇങ്ങനത്തെ കാണാൻ ഒരു അവസരം ഉണ്ടാക്കിയത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. അടിപൊളിയല്ലേ പരിപാടി? എടാ, നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത് രക്ഷപ്പെട്ട്. അപ്പോ thank you so much എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ ആൻഡ് ഈ ഫൈറ്റ് കാണാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം, നന്ദി. അപ്പോ എവിടെ ഫൈറ്റേഴ്സ് പോയി? ഓക്കെ, thank you. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞിട്ട് നിർത്താം അല്ലേ? ശരി.
എടാ, യു എസ് ബി എടുത്തില്ലടാ.
I can't believe I have come all the way far away and I want to listen to this guy. I've been hearing only praises, only praises about this guy. Two words. Two words. Let's go.
I came here to see the fight.
Yeah, I want to support. I want you to support the fight. Come on. Come on, give it up for Baby J!
ഇല്ല, അത് എടാ, ഏ, ഹബീബി, ഇല്ല കണ്ടാ, it's not possible. It's it's not possible. That's why I said I can. എടാ ക്ഷമിക്കണം, പരിപാടി ഇട്ട് വരാം, കോൺസെൻട്രേറ്റ് വരാം. യു എസ് ബി ഇട്ട് വരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
Thank you, thank you so much. Thank you once again. Thank you.
സമയം സമയം ഒന്നേ മുപ്പത്. ഇവന്റ് ഇപ്പോഴാണ് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ലൈറ്റ് ഇവിടെ, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ആ ലൈറ്റ്. ഞങ്ങൾ ഒന്നേ മുപ്പത്തൊന്നിനാണ് കോഴിക്കോട് നിന്ന് ഇറങ്ങുന്നത്. ഇനി വീടെത്തുമ്പോഴൊരു സമയമാവും, അത് വേറെ കാര്യം. ഓക്കെ, അതിന്റെ ഇടയ്ക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണത്? എന്തോ
ഇവന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഹൺഡ്രഡ് കെ അടിച്ചു.
യെസ്, ഇവന്റ് തുടങ്ങണം. നമ്മൾ പ്രതീക്ഷിച്ചത് ഇവന്റ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുമ്പോഴായിരുന്നു ഹൺഡ്രഡ്. പക്ഷേ ഇവന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ
നമ്മൾ അവസാനം ചെക്ക് ചെയ്തപ്പോൾ നയൻ നയൻ സെവൻ ഹൺഡ്രഡ് ആയിരുന്നു.
ഒറ്റയടിക്കാണ് ഈ മുന്നൂറ് പേര് കയറിയത്.
ഒറ്റയടിക്ക് നമ്മള് തൗ
എടാ, ഒറ്റയടിക്ക് മുന്നൂറ് പേര് കയറി സബ്.
അറുന്നൂറ് പേര് കയറി.
അറുന്നൂറ് കയറിയില്ല.
കേറി.
ആണോ?
ഇല്ല, തൊള്ളായിരത്തി എഴുന്നൂ എഴുന്നൂറ്റി സംതിങ് ആയിരുന്നു.
അതില് മുന്നൂറ് പേരെ ഞാൻ ഒപ്പിച്ച്.
ആ.
തള്ളല് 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 തള്ളല്.
അല്ല, മുന്നൂറ് പേരെ ഞാൻ ഒപ്പിച്ചതാ. അതാ കിംസിലെ.
ഓക്കെ, ഇവന്റ് ഒക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാ, ഉറങ്ങാ. ഓക്കെ, ഇനി അടുത്തൊരു ബ്ലോഗായിട്ട് പിന്നെ കാണാം. അതുവരെ tata, bye bye.
Thank you, thank you so much.
Hundred hundred K ആയി ഗൈസ്.
ഇവന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹൺഡ്രഡ് കെ അടിച്ചു ഗൈസ്.